ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel.
Biryani ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മളെ സവാളക്കുട്ടൻ, തക്കാളിക്കുട്ടൻ, നാരങ്ങ, വേപ്പിൻ്റെ ഇല, മല്ലിയില, പുതിനയില, ചിക്കൻ മസാലയിലിട്ടത്, പിന്നെ മുളക് അരച്ച പേസ്റ്റ്, ഇഞ്ചി മുളക് അരച്ച പേസ്റ്റ് ഗൈസ്, വെളുത്തുള്ളി.
ഇഞ്ചി മുളകും വെളുത്തുള്ളി.
ഇതൊരു ചിക്കൻ മസാല ചോറിനാണ്, ചോറിനാണ് ഗൈസ്, ചോറ്. പിന്നെ അത് ചോറൊക്കെ ഇടാതെ വേണം. അത്രയാണ് ഗൈസ്. പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ അതെന്താ അരി.
ഇത് അരി വെക്കണ്ടേ?
അപ്പൊ ഗൈസ് അരി. പിന്നെ ഗൈസ് നമ്മളൊരു ഫലൂദ കൂടി ഉണ്ടാക്കുന്നുണ്ട്.
കുനാഫ.
കണ്ടില്ലേ ഗൈസ്, എനിക്ക് തെറ്റി പോലുണ്ട്. കുനാഫ് ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്, അതും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കണ്ടില്ലേ, നല്ല ചിക്കൻ മുരുമുരാ വെച്ചിട്ട് ഞാൻ ഇപ്പൊ ഒന്ന് തിന്നാട്ടോ. ഉമ്മച്ചി അറിയാതെ പിസ്ത് തിന്നാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബിരിയാണിയുടെ വീഡിയോ കേട്ടോ. അപ്പോൾ മോൻ നല്ല പനിയായിരുന്നല്ലോ. അപ്പോൾ പനിക്കുന്ന സമയത്ത് ആർക്കെങ്കിലും ബിരിയാണി കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവും എനിക്കറിയില്ല കേട്ടോ, ചിലർക്കൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അവനെടുത്തൊരു വീഡിയോ കേട്ടത്. എന്നാൽ അവനാണ് വ്ളോഗ് പറയുന്നത് കേട്ടോ. പറയാൻ പറ്റൂല. ഇത് കുനാഫക്കിലെ പാലും കോൺഫ്ലോറും മൈദയും കൂടി കലക്കിയതൊക്കെ പാടെ വെച്ചതാണ് കേട്ടോ.
അത് നോക്കില്ല.
ഇനി ചോറിൻ്റെ അരി ഇട്ടിട്ട് വേണം അത് ഇതാവാൻ.
ഹലോ ഗൈസ്, കണ്ടത് അരി ഇടുകയാണ്. ഇടുമാ
ഇട്ടോ ചങ്ങായി,
കണ്ടില്ലേ, നല്ല തിളക്കുന്ന അരി, അടിപൊളിയായിട്ട് തിളക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇല്ല ഗൈസ്,
പോയിക്കോ.
ഓക്കേ. അപ്പൊ ഹലോ ഗൈസ്, നമ്മളെ അരി വെന്ത് വന്നിട്ടുണ്ട്.
ഇതിൻ്റെ അടുത്തേക്ക് വല്ലാതെ കേസ് എൻ്റെ മേത്തേക്ക് തുറച്ചു, അതിനാണ് അവിടെ നിന്നു പറയണത്.
കണ്ടോ ഗൈസ്, അരി നല്ല വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അരി ഊറ്റിയെടുക്കുകയാണ് ഗൈസ്. സ്മോക്ക് പോകുന്നോക്ക്. അയ്യോ, കുറച്ചരി പോയി ഗൈസ്. ഗൈസ്, ഇതാണ് പാത്രം. ഇതാണ് നമ്മുടെ സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കേ, സെറ്റായിട്ടുണ്ട് ഗൈസ്. ഇതിന് ഗൈസ് നല്ല വെന്ത അരി അരി അരി
ഇവന് വട്ടാണ് ഗെയ്സ്. അപ്പോൾ ഇത് ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ.
കൊളാക്കാതെ പോയി പരിപാടിയൊക്കെ എടുക്കണം.
ഇതാ ഞാൻ കുനാഫക്കിലെ പാലും പിന്നെ പഞ്ചസാരയും കണ്ടൻസ് മിൽക്കില്ലേ ചേർക്കട്ടോ.
നല്ല സ്റ്റെപ്പ് ശരിയാക്കിയോ?
ഞാൻ കുനാഫിൻ്റെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കോൺഫ്ലോറും കുറച്ച് മൈദയും കൂടിയും കലക്കിയതും കൂടി അടുപ്പത്ത് ചെറിയ തീയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണല്ലേ ഈ കട്ട കിട്ടും കേട്ടോ.
ഇഞ്ചി മുളക് വെച്ച പേസ്റ്റ്.
ഇതിലേക്ക് ഇട്ടെടുക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ സാധനം.
സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ വഴന്ന് വന്നപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല പോലെ വഴന്ന് കിട്ടട്ടെ. അപ്പത്തിന് ഇതാ ഞാൻ കുനാഫൻ്റെ മിക്സ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൽ ഒഴിക്കാനുള്ള മിക്സ് അതിക്ക് ഞാൻ ക്രീം ചീസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും കാണിച്ചിട്ടില്ല, ഇതിന് മുന്നേ കുനാഫൻ്റെ വീഡിയോ ഇട്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത് കേട്ടോ. അതിനി ചൂടാറാൻ കുറച്ച് ചൂടാറിയിട്ട് വേണം നമുക്ക് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഈ മൊസറല്ല ഈ ചീസാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കുനാഫൻ്റെ ഡോ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എപ്പോഴും എടുത്ത് വെച്ചിട്ടോ. അതേപോലെ തന്നെ ഈ ബട്ടർ നല്ല ടേസ്റ്റാട്ടോ. ഇവിടെ നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ബട്ടറാട്ടോ അത്. പിന്നെ ഇതിൻ്റെ പകുതി എടുത്തിട്ട് വേണം നമുക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ ഈ ബട്ടറൊക്കെ മെൽറ്റ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഫ്രൈ പാനിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ക്രീമൊക്കെ അതിൽ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ബിരിയാണി ദമ്മായിട്ടുണ്ട്. ബിരിയാണി ഇനി ദമ്മ് ഇറക്കിയതിന് ശേഷം എനിക്കത് വെക്കാൻ പറ്റുള്ളൂ. കാരണം ഒരു ഫ്രൈ പാനുള്ള ഫ്രൈ പാനിലാണ് ബിരിയാണി ദം ചെയ്യാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ എടുത്തിട്ട് വേണം എനിക്ക് ആ പാത്രത്തേക്ക് ഈ കുനാഫ ഉണ്ടാക്കുന്ന പാത്രം വെക്കാൻ. അപ്പോൾ ഇന്നത്തെ അടുക്കള പണി കഴിഞ്ഞു കേട്ടോ.
അടുക്കളയാണ് ഈ കോലം. ഇതൊക്കെ നേരാക്കി വെക്കണം. ഓനിതാ ഈ സെറ്റിംഗ് കുപ്പായിട്ട് ഇങ്ങനെ നടന്നാൽ മതി. വേറെ എന്തെങ്കിലും ഉണ്ടോ?
സ്റ്റീൽ ബോഡി ഉണ്ട്, സ്റ്റീൽ ബോഡി.
ഇതൊരു ഹനാൻഷാന്റെ സ്റ്റീൽ ബോഡി തന്നെ.
അടുക്കള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ഞാൻ ബെഡ്ഷീറ്റൊന്നും മാറ്റായിരുന്നു, കാരണം മോന് പനിയായിരുന്നല്ലോ. അപ്പോൾ അവന് ബെഡ്ഷീറ്റ് മാറ്റിയിട്ട് വേറെ വിരിക്കായിരുന്നത്. അവന് ഇന്നലെ ഇതിൽ തന്നെ കിടന്നിട്ടുള്ളത്. അപ്പോൾ ഒന്ന് മാറ്റിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ നമ്മൾ ഈ പനിക്കുന്ന സമയത്തൊക്കെ ബെഡ്ഷീറ്റ് ഇടയ്ക്കിടയ്ക്ക് മാറ്റിയില്ലെങ്കിൽ നമ്മൾ കൂടെ കിടക്കുന്നവരല്ലേ എല്ലാവരും, അപ്പോൾ അത് ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം എന്നാൽ ഇനി ബെഡ്ഷീറ്റും തലക്കിണി കവറുകളൊക്കെ മാറ്റിയിട്ട് കാണാം കേട്ടോ. ഞാനിങ്ങനെ ബെഡ് വിരിക്കുന്ന സമയത്ത് എല്ലാ മൂലയ്ക്കും ഓരോ കെട്ടിടും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചാൽ ബെഡ് അത് ക്ലീനായിട്ട് ഇരിക്കും ചെയ്യും. പിന്നെ നമ്മൾ രാത്രിയൊക്കെ കടന്നാലും ഇതിങ്ങനെ വലിഞ്ഞ് പോരുന്നില്ല കേട്ടോ. അപ്പോൾ അത് നല്ല വൃത്തിയിലവിടെ കടന്നോളും. അങ്ങനെ ഞാൻ ചെയ്യാറ് കേട്ടോ. അങ്ങനെ അറിയാത്തവരൊക്കെ വേണമെങ്കിൽ ഈ ടിപ്പൊന്ന് ചെയ്യാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞത് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുനാഫ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിക്കുള്ള പഞ്ചസാര പാനി ഉണ്ടാക്കാം കേട്ടോ. ബാക്കിയുള്ള ഡോ ഞാൻ അങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. കാരണം എനിക്കിഷ്ടമാണ് അതിങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കണത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ ഐസ്ക്രീം കഴിക്കുന്ന മാതിരി കഴിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കുനാഫൊക്കെ റെഡി ആയിട്ടുണ്ട്, ചോറ് റെഡി ആയിട്ടുണ്ട്, ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് രാത്രി വന്നപ്പോൾ ദാ ഇത് കൊണ്ടു തന്നിരുന്നു കേട്ടോ. ഇത് വീഡിയോ ഇപ്പോൾ യൂട്യൂബിലൊക്കെ വൈറലല്ലേ. ഞാനെപ്പോൾ ഇൻസ്റ്റഗ്രാം തുറക്കുകയാണെങ്കിലും ഈ ഒരു ഇതിൻ്റെ ഇത് കാണാം കേട്ടോ. ഇതെന്താ പേരെന്ന് വെച്ചാൽ മക്കട്ടാമ അങ്ങനെ എന്തോന്ന പേര് കേട്ടോ. മക്കട്ടാമിയ എന്നാട്ടോ പേര്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ സാധനം തുറക്കണമെങ്കിൽ ഇതിലൊരു ചാവി ഉണ്ടാവും കേട്ടോ. ഈ ചാവി ഇല്ലാണ്ട് ഈ ഇത് തുറക്കാൻ പറ്റൂല. എന്താ അപ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് തുറക്കണമെങ്കിൽ ഈ ഒരു ചാവി തന്നെ ആവശ്യം കേട്ടോ. മക്കട്ടാമിയ ഭയങ്കര വിറ്റാമിൻസും പവറൊക്കെ ഉള്ളതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. നമുക്കിതറിയില്ല. അപ്പോൾ ഞാനത് കുറേ ദിവസമായി പറയണത്, മോള് പോണതിന് മുന്നേ ഞങ്ങൾ പറയാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നല്ല പ്രൈസാട്ടോ ഇതിന്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ അറിയില്ല, ഇപ്പോൾ ഒന്ന് രാത്രി വന്നപ്പോൾ കൊണ്ടു തന്നാ കേട്ടോ. അപ്പോൾ ഇതാ ഈ ചാവി വേണത് ഇടാൻ കേട്ടോ. അപ്പോൾ മോന് തുറന്നിട്ട് കഴിയാഞ്ഞിട്ട് ഹസ്ബൻഡ് തുറന്നു തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മൂപ്പരടുത്ത് പോവാം കേട്ടോ.
അപ്പോൾ ഇതാണ് ആ സാധനം. നല്ല വിറ്റാമിനും കാര്യങ്ങളൊക്കെയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം മൂപ്പര് തുറന്നിട്ടതാ ഈ ചാവി ഇട്ടിട്ട് ഇതിങ്ങനെ തിരിച്ചാൽ അത് പൊട്ടിക്കിട്ടും കേട്ടോ. വേറെ എങ്ങനെ ചെയ്യാം ഇത് പൊട്ടൂല എന്നാണ് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ഇതാണ് ഡ്രൈ ഫ്രൂട്ട്സ്. നമ്മളൊരു പിസ്തൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്ന പോലെ തന്നെ ഇതാട്ടോ. ഭയങ്കര കട്ടിണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കറുമുറാന്നിങ്ങനെ സൗണ്ട് കേൾക്കും കേട്ടോ അത് കഴിക്കുമ്പോൾ. പക്ഷേ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ കഴിച്ചു. പിന്നെ എനിക്കതെന്തോ ഇഷ്ടമായില്ല കേട്ടോ. അതിൻ്റെ സ്മെല്ല് എനിക്ക് വല്ലാതെ പറ്റിയില്ല. പലർക്കും പല മാതിരിക്കല്ലേ. അപ്പോൾ എനിക്കിതിൻ്റെ പിന്നെ ഇതിങ്ങനെ തുറന്ന് വെക്കുമ്പോഴൊക്കെ അതിൻ്റെ സ്മെല്ല് ഛർദ്ദിക്കാൻ വരുന്ന മാതിരി തോന്നി കേട്ടോ. അതേ ഇത് ഓവർ വേണ്ടാത്തൊരു സ്മെല്ലല്ല. തിന്ന് കഴിയുമ്പോൾ പലർക്കും പല ഫീൽ വരിക. ഞാൻ മൂപ്പരോടും കുട്ടിയോടും ചോദിച്ചു നിങ്ങൾക്ക് എന്താ തോന്നുന്നു വെച്ചപ്പോൾ പാലട കഴിച്ച മാതിരി എന്നാ തോന്നുന്നത് പറഞ്ഞു കേട്ടോ. അപ്പോൾ പലർക്കും പല ഇതായിരിക്കും. എനിക്കെന്തോ ഇതിൻ്റെ സ്മെല്ല് പറ്റിയില്ല, ഞാൻ പിന്നെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ട് കാണിച്ചു തന്നാ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.